ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് കണക്കെടുപ്പിൽ തരൂർ ക്യാമ്പിൽ ആശങ്ക. നഗരത്തിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ തരൂർ വലിയ വോട്ടിന് പുറകെ പോകുമെന്ന് കണക്കുകൾ. ന്യൂനപക്ഷ വോട്ടിലാണ് ഏക പ്രതീക്ഷയെന്ന നേതാക്കളുടെ പ്രതികരണം.
പ്രവർത്തന രംഗത്തെ പിന്നോട്ടടി വോട്ടിലും പ്രതിഫലിച്ചുവെന്നാണ് തരൂർ ക്യാമ്പിന്റെ വിലയിരുത്തൽ. നഗരത്തിലെ നിയമസഭാ മണ്ഡലങ്ങളായ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് എന്നിവിടങ്ങളിൽ തരൂരിന് വലിയ തിരിച്ചടി നേരിടും. നേമത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ഇരുപതിനായിരത്തിലധികം വോട്ട് ലീഡ് ചെയ്യുമെന്നാണ് തരൂരിന്റെ ഇലക്ഷൻ ചുക്കാൻ പിടിച്ചവരുടെ കണക്ക്. വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും തരൂർ പിന്നിലാകും. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലും തരൂരിന് അത്ര സുരക്ഷിതമല്ല. തരൂരിന്റെ വോട്ട് ബാങ്കുകളിൽ ബി ജെ പി കടന്നു കയറിയിട്ടുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. എന്നാൽ തീരദേശത്തെ ന്യൂനപക്ഷ വോട്ടുകൾ കൊണ്ട് ഇത് മറികടക്കാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. തിരുവനന്തപുരത്ത് കോൺഗ്രസ് വോട്ടുകൾ തന്നെ ചില സ്ഥലങ്ങളിൽ ചോർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു.
എവിടെ ചോർന്നാലും എവിടെ പോയാലും ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് പറഞ്ഞല്ലോ.
കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ തരൂർ ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ മുന്നേറ്റം ഈ മേഖലയിൽ നിന്ന് തരൂരിന് ലഭിച്ചില്ലെങ്കിൽ കണക്കുകൂട്ടൽ പിഴയ്ക്കും. കോൺഗ്രസ് നേതൃത്വം തന്നെ അവകാശപ്പെടുന്നത് തരൂർ നാൽപ്പത്തയ്യായിരത്തിനും അൻപത്തി അയ്യായിരത്തിനുമിടയിൽ വോട്ടിന് ജയിക്കുമെന്നാണ്. എന്നാൽ ഈ ഭൂരിപക്ഷത്തിലെത്താൻ തീരദേശത്തും കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിലും തരൂരിന് വലിയ മുൻതൂക്കം നേടാനാകണം. kairali news, Thiruvananthapuram.